ഹായ്.
ഹായ്.
ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ നിന്നായിരുന്നു കേട്ടോ വൈകുന്നേരം ഫുഡൊക്കെ മേടിച്ചോണ്ടിരുന്നേ. ഇന്നിനിപ്പോൾ വീട്ടിൽ വന്നതുകൊണ്ട് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ബാങ്കിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ബാങ്കിലും കഫേയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. എല്ലായിടവും പോയി തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ആപ്പിളും ഒരു മിൽക്കി ബാറും മേടിച്ചോണ്ട് വന്ന്. മിൽക്കി ബാർ കൊണ്ടുവന്നപ്പോഴേ തിന്ന് കഴിഞ്ഞു.
എന്താ പറയാനാ?
ഇനിയിപ്പം ഞങ്ങൾക്ക് ചെറിയ ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആണോ?
ചക്കപ്പഴം ചക്കപ്പഴം അങ്ങനെ തന്നെ അവന് കൊടുക്കാൻ പറ്റത്തില്ല. മോന് പനി അങ്ങോട്ട് കുറഞ്ഞു വന്നതേ ഉള്ളൂ. അപ്പം തണുപ്പായിട്ട് അങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പം ഇന്നിനിയിപ്പം ഞാൻ വയണയില പറിച്ചോണ്ട് വന്നു. നമ്മൾ വീട് വെക്കുന്നിടത്ത് വയണ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇല പറിച്ചോണ്ട് വന്നു. അപ്പോൾ വയണയിലപ്പം ഉണ്ടാക്കാൻ പോവാന്നേ ചക്കപ്പഴം ഇട്ടിട്ട്. അപ്പം കാണാം.
ആ ചോസ് കാരണം
അപ്പം ഞങ്ങൾ തേങ്ങയും തിരുമ്മി ശർക്കരയും ചീകി രണ്ട് ചക്ക ചക്കപ്പഴം കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ചക്കപ്പഴം പൊളിച്ച് കുരുവെല്ലാം കളഞ്ഞെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടിയിലാണ് ചെയ്യുന്നത്. പണി സൈറ്റിൽ പോയപ്പോഴേ നമ്മൾ വീട് പണിയുന്നിടത്ത് പോയപ്പം വയണയില പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ചക്കപ്പഴം കിട്ടിയില്ല. വയണയില പറിച്ചുകൊണ്ട് വന്നത് പഴം ഇരിപ്പുണ്ട്, പഴം ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ചക്കപ്പഴം ഇന്ന് രാവിലെയാണ് കിട്ടിയത് കേട്ടോ. അപ്പം എന്തായാലും അതൊരു ഗുണമായി.
നോക്ക്, ഇനിയിപ്പോ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരുമാനമാവില്ല അല്ലേ?
അപ്പം എല്ലാം എടുത്ത് ഇഡലിത്തട്ടിനകത്തോട്ട് കമത്തി കമത്തി വെക്കുക കേട്ടോ. നമ്മൾ അടച്ചേക്കാം.
അപ്പം വീട് സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നോക്ക്,
അതിൻ്റെ കൂടെ നമ്മൾ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുപ്പി ഗ്ലാസ്സൊക്കെ ദേവുവിൻ്റെ കയ്യിൽ താഴെ വീണ് പൊട്ടും എന്നുള്ളതുകൊണ്ടാണ് സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കണ്ടോ വയണയിലപ്പം റെഡി ആയിട്ടുണ്ട്. ദേവമോനെ വാടാ, വാ എടുക്ക്.
തിന്നാനോ?
ആ ചൂടുണ്ട് കേട്ടോ, ചൂട് ചൂടുണ്ട്, നല്ല നല്ല ചൂടുണ്ട് ഗൈസ്.
ഗായ്സ് ചൂടുണ്ട്.
ദേവൻ പറയുന്ന കേട്ടോ, വേറെ വീഡിയോസൊക്കെ കണ്ടിട്ടേ അങ്ങനെ പറയുക കേട്ടോ, ചൂടുണ്ടെന്ന് കേട്ടോ.
അങ്ങനെ ആയിട്ട് ശരി നിക്ക്,
ചൂടുണ്ട് കണ്ടേ, നല്ല ചൂടുണ്ടേ. ആ
നല്ല ചൂടുണ്ടേ, പോക്കി പൊതയ്ക്കുന്നു.
അപ്പൊ ഇനി ഞങ്ങളിത് കഴിക്കാൻ പോവാ കേട്ടോ. ദേവമനെ വാടാ, ഇച്ചിരി ഞാൻ വായി വെച്ച് തരാവേ.
അപ്പം
ചൂടുള്ളതുകൊണ്ട് ചൂടുള്ളത് കൊണ്ട് ഇതിപ്പോ ചൂടില്ല. വാ, ഇതിന് ചൂടില്ലടി. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഏ കൊള്ളാമോ?
കൊള്ളാം, ആ കൊള്ളാം, ആ സൂപ്പർ.
സൂപ്പറാണോ? ഉം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വൈകുന്നേരം കൊള്ളായിരുന്നു.
ആ, എന്നാ ഇന്നത്തെ വൈകുന്നേരപ്പം കൊള്ളായിരുന്നു. അപ്പൊ ഇതിന് മുമ്പുള്ളതും കൊള്ളത്തില്ലെന്നാ കേട്ടോ. ഇന്നത്തെ വൈകുന്നേരപ്പം കൊള്ളായിരുന്നു. അപ്പോൾ okay, bye bye, see you. ഞാൻ അടുത്ത വീഡിയോ വീണ്ടും കാണാം.